Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ ഈ പ്ലാന്റ് മനസ്സിലായോ? ഇതാണ് ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന റോസ്മേരിയുടെ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ നല്ല ഒരു ഉദ്യാനത്തിൽ വളർത്താൻ പറ്റിയൊരു പൂച്ചെടിയായിട്ട് നമുക്ക് ചെയ്യാം. അതുമാത്രമല്ല, ഇതിന്റെ ലീഫിനെ കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. അത്യാവശ്യം നമുക്ക് ഇത് ഹെയർ ഗ്രോത്തിനായിട്ട് നല്ലതുപോലെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സസ്യവും കൂടെയാണ് ഈ ഒരു റോസ്മേരി എന്ന് പറയുന്നത്. അതുമാത്രമല്ല, നമ്മുടെ പാചകത്തിന് നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റിയൊരു പ്ലാന്റ്സ് ആണ് കേട്ടോ. പുതിനയില ഒക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത് പോലെ പലരും ഇത് കറികളിലൊക്കെ ഉൾപ്പെടുത്തുന്ന ഒരു പ്ലാന്റ് കൂടെയാണ്. അപ്പോൾ ഈ റോസ്മേരിയുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ നമുക്കിപ്പോൾ സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. ഒന്നാമതായിട്ട് നമ്മുടെ ഹെയർ ഗ്രോത്തിനെ ഇൻക്രീസ് ചെയ്യിക്കാൻ പറ്റുന്ന കണ്ടന്റുകൾ ഇതിൽ അടങ്ങിയിട്ടുള്ളത് ഉള്ളതാണ്. നമ്മുടെ ഫ്ലിപ്കാർട്ടിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ ലീഫിന് നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. ഇതിന്റെ ലീഫായാലും ഇതിന്റെ പ്രോഡക്ട്സിനായാലും നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ വേണമെന്നുള്ളവർ വാട്സപ്പ് ചെയ്യാം കേട്ടോ. Thank you.